എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു ക്യാമറ എന്ന് പറയുന്നത്. ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മൾ ഒരുപാട് കാലത്തെ കഷ്ടപ്പാടാണ് ഒരു ക്യാമറ. ഫോട്ടോഗ്രാഫി പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മുടെ എക്യുപ്മെൻറ്റിൻ്റെ ഒരു സേഫ്റ്റി. ഒന്നാമതിപ്പോൾ ഭയങ്കര മഴയാണ്. ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലും ഡ്രൈ ക്യാബിൻ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഡ്രൈ ക്യാബിൻ ഇല്ലാത്തവർ എത്രയും പെട്ടെന്നൊരു ഡ്രൈ ക്യാബിൻ മേടിക്കുക. മിക്കവരും വിചാരിക്കുന്നത് ഇപ്പോൾ ഇറങ്ങുന്ന ക്യാമറയ്ക്കൊക്കെ ഒരുപാട് വെതർ സീലിങ്ങും പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഡ്രൈ ക്യാബിൻ്റെ ആവശ്യമില്ലെന്നാണ്. നമ്മുടെ ഉപയോഗം കഴിഞ്ഞാൽ ക്യാമറയും നമ്മുടെ ലെൻസും എല്ലാം എപ്പോഴും ഡ്രൈ ക്യാബിനിൽ തന്നെ വയ്ക്കുക. ഡ്രൈ ക്യാബിൻ്റെ പർപ്പസ് എന്താണ്, ഡ്രൈ ക്യാബിൻ എങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ അറ്റ്മോസ്ഫിയറിൻ്റെ ഹ്യൂമിഡിറ്റി ലെവൽ നോർമലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രൈ ക്യാബിൻ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ക്യാമറയിലും ലെൻസിലും അല്ലെങ്കിൽ സെൻസറിലും എല്ലാത്തിലും fungus വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഡ്രൈ ക്യാബിൻ എടുത്ത ആൾക്കാർ കടയിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്ക് കടയിലെ സ്റ്റാഫ്സ് പറയുന്നതാണ് ഒരു 50 അല്ലെങ്കിൽ 45 വിടുക, നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റ് അനുസരിച്ച് അതാണ് ബെസ്റ്റ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ശരിക്കും എന്തിനാണ് ആ ഒരു ടെമ്പറേച്ചർ തന്നെ വെക്കുന്നതെന്ന് അറിയാവോ? അത് പറഞ്ഞുതരാം. ഡ്രൈ ക്യാബിൻ്റെ മേലായിട്ട് ഒരു കുഞ്ഞു ഡിസ്പ്ലേ ഉണ്ടാവും. അതിലാണ് നമ്മുടെ ഹ്യൂമിഡിറ്റിയുടെ ലെവൽ നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് നമ്മുടെ അറ്റ്മോസ്ഫിയറിലെ ഈർപ്പമില്ലേ, അതിനാണ് പറയുന്നത്. ഇത് ഒരുപാടാവാനും പാടില്ല, ഒരുപാട് നമുക്ക് കുറഞ്ഞു പോകാനും പാടില്ല. ക്യാമറയിൽ ഈ അറ്റ്മോസ്ഫിയറിലെ ടെമ്പറേച്ചറിന് ഒരു കൺസിസ്റ്റൻറ്റ് വേണം. അല്ലാത്ത പക്ഷേ നമ്മുടെ ഇലക്ട്രോണിക്സിലൊക്കെ പെട്ടെന്ന് fungus വരും. ഇപ്പം നമ്മൾ എപ്പോഴും ഇടുന്നതാണ് ഒരു 40 to 60 ആ ഒരു റേഞ്ചിലാണ് ഹ്യൂമിഡിറ്റിയുടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഈ ഇലക്ട്രോണിക്സിലും ഈ ലെൻസിലൊന്നും fungus വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫിക്സഡ് ടെമ്പറേച്ചർ വെക്കുന്നത്. ഇനി ഒരുപക്ഷെ നമ്മൾ കൂടുതൽ ടെമ്പറേച്ചർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഹ്യൂമിഡിറ്റിയുടെ അളവ് കൂടും, അതായത് ഈർപ്പത്തിൻ്റെ അളവ് കൂടും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ലെൻസിനും ക്യാമറയ്ക്കും ഈ സെൻസറിലടക്കം fungus വരും. ഇനി നമ്മൾ ഡ്രൈ ക്യാമ്പിൽ 30-ന് താഴെ ഇട്ടാലുള്ള പ്രശ്നം എന്താ അറിയാമോ? 30-ന് താഴെ ഇടുമ്പോഴത്തേക്കും ക്യാമറയിലെ ലൂബ്രിക്കൻറ്റിൻ്റെ അളവ് ഭയങ്കര രീതിയിൽ കുറയും. അതായത് നമ്മുടെ ക്യാമറയിലോ ലെൻസിലോ ഒക്കെ ഒരു ഓയിൽ കണ്ടന്റ് ഉണ്ട്. ഫോക്കസ് റിങ്ങിലും അപ്പേർച്ചർ റിങ്ങിലും ഷട്ടർ ബട്ടണിലൊക്കെ ഒരു ഓയിൽ കണ്ടന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഗ്രീസ് കണ്ടന്റ് ഉണ്ട്. അത് നമ്മളൊരു ലൂബ്രിക്കൻ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഈ ലൂബ്രിക്കൻ്റ് അങ്ങ് ഡ്രൈ ആവും എപ്പം ഈ ബിലോ 30 ഒക്കെ ഇടുമ്പോഴത്തേക്കും. അത് നമ്മളെങ്ങനെ ബാധിക്കുന്നറിയാം? നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ ഫോക്കസ് റിങ്ങും ഈ സൂം റിങ്ങും ഒക്കെ ഭയങ്കര രീതിയിൽ ടൈറ്റ് ആവുന്നുണ്ടോ? അത് ഈ ലൂബ്രിക്കൻറ്റ് ഡ്രൈ ആവുമ്പോൾ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് ഡ്രൈ ക്യാബിൽ വെക്കുന്നവർ എപ്പോഴും 30ക്ക് താഴെ വയ്ക്കാതിരിക്കുക. മാക്സിമം 40 to 60 ആ ഒരു റേഞ്ചിൽ തന്നെ ഫിക്സ് ചെയ്യുക. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഹ്യൂമിഡിറ്റിയുടെ അളവ് കൂടി fungus വരാൻ ചാൻസ് ഉണ്ട്. 30 ഡിഗ്രി താഴെ വന്നു കഴിഞ്ഞാൽ ലൂബ്രിക്കൻറ്റ് കുറഞ്ഞ് ക്യാമറയിൽ ഡ്രൈനെസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സോ ഡ്രൈ ക്യാബിൻ യൂസ് ചെയ്യുന്നവർ ഇതെന്തായാലും ഫോളോ അപ്പ് ചെയ്യുക. ഇനി ബാഗിൽ വെച്ച് സൂക്ഷിക്കുന്നവരുണ്ട്. വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ട് അതേ കണക്ക് ബാഗിൽ വെച്ചിട്ട് സൂക്ഷിക്കുന്നുണ്ട്. കാരണം ഒന്നാമത് ഇപ്പോൾ പുറത്ത് മഴയും ഈ ക്ലൈമറ്റ് ചേഞ്ചും ഒക്കെ നിങ്ങൾ കാണുന്നതാണ്. ഭയങ്കരമായ ഹ്യൂമിഡിറ്റിയാണ് പുറത്ത് ഉള്ളത്. ഞാൻ ഇപ്പോൾ ഈ ഡ്രൈ ക്യാബിനിൽ 40 വെച്ചു, ഒന്ന് തുറന്നിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അപ്പം തന്നെ അതിൽ 70, 75, 80 വരെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും എത്രത്തോളം ഹ്യൂമിഡിറ്റിയാണ് നമ്മളിപ്പോഴത്തെ ഒരു അറ്റ്മോസ്ഫിയറിലുള്ളതാണ്. ഇതെല്ലാം ക്യാമറയിലാണ് ബാധിക്കുന്നത്. നിങ്ങൾ ബാഗിനകത്ത് വെച്ചിട്ട് ബാഗ് തുറക്കുമ്പോൾ തന്നെ ഈ നമ്മുടെ അറ്റ്മോസ്ഫിയറായിട്ട് ഇത് സിങ്ക് ആവും.
സിങ്ക് ആയതിനു ശേഷം നമ്മളെ ബാഗ് അടച്ച് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ക്യാമറ ബാഗിന്റെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ കൊണ്ട് ഹ്യൂമിഡിറ്റി അളവ് കൂടാൻ ചാൻസ് ഉണ്ട്. ബാഗ് ട്രാവലിനുള്ളതാണ്, അത് ക്യാമറ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. വർക്ക് കഴിയുമ്പോഴത്തേക്കും ക്യാമറ മാറ്റി ഡ്രൈ ക്യാമ്പിൽ വെച്ച് ഹോൾഡ് ചെയ്യാം. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ മാക്സിമം സിലിക്ക ജെൽ ഉപയോഗിക്കുക. ഡ്രൈ ക്യാമിനൊന്നും വലിയ ബഡ്ജറ്റൊന്നും ആവത്തില്ല. നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇട്ട് 3-4 ലക്ഷം രൂപയ്ക്ക് ക്യാമറയും ലെൻസും എല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മൾ ഡ്രൈ ക്യാബ് മേടിക്കാതിരിക്കുന്നത് ഭയങ്കര മോശമായ കേസാണ്. കാരണം ഒരു തവണ ലെൻസിൽ fungus വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും അത് ക്ലിയർ ചെയ്യാം എന്ന് വിചാരിക്കും. കുറച്ച് രൂപ കൊടുത്ത് ലെൻസ് ഇളക്കി ആ ലെൻസിൻ്റെ എലമെൻറ്റ്സ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തിരിച്ചിടാന്ന് വിചാരിക്കും. പക്ഷേ ഒരിക്കലും നമ്മൾ ഈ ലെൻസ് ഊരി കഴിയുമ്പോഴത്തേക്കും പിക്ചർ ക്വാളിറ്റി നല്ല രീതിയിൽ കുറയും. അതൊരു സീരിയസ് ആയിട്ടുള്ള കേസാണ്. നമ്മൾ fungus റിമൂവ് ചെയ്ത് പിന്നീട് അമേരിക്ക ആ പഴയ ഒരു പിക്ചർ ക്വാളിറ്റി ഒന്നും വലിയ രീതിയിലൊന്നും ഉണ്ടാവത്തില്ല. വളരെ കുറച്ച് റേറ്റൊക്കെ വരത്തുള്ളൂ. ഡ്രൈ ക്യാമിൻ്റെ ഒക്കെ ഓരോ സൈസ് അനുസരിച്ചാണ് അതിൻ്റെ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇന്ന ഇന്ന ഫിക്സഡ് ബ്രാൻഡ് അങ്ങനെയൊന്നുമില്ല, സാധനം നോക്കി അങ്ങ് എടുക്കുക. സോ ഡ്രൈ ക്യാമിൽ എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു വാല്യൂ എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യുക. അത്യാവശ്യം നിങ്ങൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ സിലിക്ക ജെൽ മാക്സിമം ഉപയോഗിച്ചിട്ട് തന്നെ പോവുക. fungus വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്, ഭയങ്കര കൂടുതലാണ് ലെൻസിനും കാര്യങ്ങൾക്കും എല്ലാം. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഈ സിലിക്ക ജെൽ പിന്നെ ഒന്ന് ഹീറ്റ് ചെയ്താൽ മതി. ഹീറ്റ് ചെയ്ത് റീയൂസ് ചെയ്യാം നമുക്ക്. ഇതേണക്കുള്ള ഫോട്ടോഗ്രാഫി ബേസ്ഡ് വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.